Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരം, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതി ചെയ്തതാണ്. അപ്പോൾ എന്നോട് എനിക്ക് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിക്കുകയുണ്ടായി, നിംഹാൻസിൽ BSc nursing വിളിക്കുമെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ വളരെ ചുരുക്കം ആളുകൾ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ BSc nursing അതുപോലെ BSc ചില കോഴ്സുകൾ നിംഹാൻസ് വിളിക്കുകയുണ്ടായി. അപ്പോൾ ഓൾ ഇന്ത്യ കാൻഡിഡേറ്റ്സിൽ 35 പേരുടെ അഡ്മിഷൻ എൻട്രൻസ് മുഖാന്തരം NIMHANS BSc nursing select ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ പഠിച്ച കുട്ടികൾക്ക്, BSc nursing കഴിഞ്ഞ കുട്ടികൾക്ക് നല്ലൊരു വാല്യൂ ആണ് BSc nursing അവിടെ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിലൊക്കെ പഠിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഒന്ന് രണ്ട് പാരൻസ് വിളിച്ച് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 15/6/2025 ജൂൺ 15-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എൻട്രൻസ് ടെസ്റ്റ് 27/7/2025 ആണ്, അതായത് ജൂലൈ 27. റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് 31/7/2025 ആണ്. പ്രൊവിഷണൽ സെലക്ഷൻ വരുന്നത് 6/8/2025 ആണ് സെലക്ഷൻ ലിസ്റ്റ് വരുന്നത്. അഡ്മിഷൻ 11/8/2025 ആണ്. അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിൻ്റെ ഡേറ്റ്, പഠനം തുടങ്ങുന്നത് സെപ്റ്റംബർ 1-ാം തീയതി തൊട്ടാണ്. അപ്പോൾ ഡേറ്റ് ചിലപ്പോൾ ചേഞ്ച് വന്നേക്കാമെന്നവർ പറയുന്നുണ്ട്. സോ BSc courses എന്താണെന്ന് നോക്കാം. Important note: students who have less than 80% attendance of any other course requirements, അതായത് 80% മിനിമം അറ്റൻഡൻസ് വേണമെന്ന് പറയുന്നുണ്ട്. Maximum of 3 attempts is allowed for each examination for all the course except BSc in nursing. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സ് കുറേ കോഴ്സുകളുണ്ട്. നമുക്ക് ആദ്യം BSc നഴ്സിംഗിൻ്റെ തന്നെ നോക്കിയേക്കാം, അതാണല്ലോ നമുക്ക് ആവശ്യമുള്ളത്. BSc medical imaging technology, anaesthesia technology, clinical neurophysiology. BSc nursing 4 year കോഴ്സാണ്. No stipend paid during the course കേട്ടോ, അങ്ങനെ പറയുന്നുണ്ട്. ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ 13,150 രൂപ കിട്ടും. BSc nursing for candidate selected under general category 53,000 details fee. Okay, അപ്പം 53,000 രൂപ അപ്പോൾ അവർ അടയ്ക്കണമെന്ന് പറയുന്നുണ്ട്. SC ST ആണെങ്കിൽ 38,000. So BSc nursing passed pre university examination conducted by Department of Pre University Education with physics, chemistry, biology and English with a minimum 45% mark. Passed higher secondary school certificate examination with physics, chemistry, biology. ആ 12th class വരെ ഇംഗ്ലീഷ് 45% മാർക്ക് വേണം. Senior school certificates examination pre degree +2 with physics, chemistry, biology. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് വേണം. And equivalent with 12 years of schooling from a recognised board.
The candidate should be medically fit. 4 വർഷം ഒരു വർഷം ഇൻറ്റേൺഷിപ്പും ഉണ്ട് കേട്ടോ, 4 വർഷം പഠിച്ചു കഴിഞ്ഞ്. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് 35 സീറ്റ്സാണ് ഉള്ളത്. അതിനകത്ത് അൺറിസർവ്ഡ് 14, EWS 3, OBC 9, SC 6, ST 3, അങ്ങനെ ടോട്ടൽ കർണാടകയിലുള്ളവർക്ക് 50 സീറ്റ് വേറെ ഉണ്ട്. അപ്പോൾ കർണാടകയ്ക്ക് സ്പെഷ്യലായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ജനറലായിട്ടൊന്ന് പറയാം. BSc nursing അവർ എടുക്കുന്നത് ഒരു എൻട്രൻസ് മുഖാന്തരമാണ്. എൻട്രൻസ് ടെസ്റ്റ് സെൻറ്റർ മിക്കവാറും ബാംഗ്ലൂർ തന്നെ ആയിരിക്കും. നേഴ്സിംഗ് അവിടെ എന്താണ് നിംഹാൻസ് ഹോസ്പിറ്റലിൽ തന്നെയായിരിക്കും സെൻറ്റർ വരുന്നത്. അതുകൂടാതെ 90 മിനിറ്റ് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. ഒരു മാർക്ക് തെറ്റിച്ച് കഴിഞ്ഞാൽ 0.25 നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സൈറ്റിലൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ അഡ്മിഷൻ പ്രൊസീജിയർ ഇവിടെ പറയുന്നുണ്ട്. 3 കോഴ്സിന് വരെ ഒരു കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓൺ ടൈം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. SC STക്ക് സർട്ടിഫിക്കറ്റൊക്കെ വേണം. എൻട്രൻസ് എക്സാമിനേഷൻ ടെസ്റ്റ് 100 മാർക്കിൻ്റെ എക്സാമിനേഷൻ ടെസ്റ്റാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അപേക്ഷിക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പേര് ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത് അത്ര ഫീസ് സ്ട്രക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഫീസ് സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. BSc in nursing course tuition fee 20,000 വരുന്നുണ്ട്. കമ്പയർഡ് ടു അതർ കുറവായിരിക്കും, എന്തായാലും ഫീസ് കുറവായിരിക്കും ഗവൺമെൻറ് ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിത് മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ ആർക്കെങ്കിലും നിംഹാൻസിൽ പഠിക്കാൻ താല്പര്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അപേക്ഷിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you for watching. All the best. Thank you.